Pi network India എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങൾക്കെല്ലാവർക്കും തന്നെ വളരെയധികം സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ് ഇത്. കാരണം അമേരിക്ക crypto കറൻസിയുടെ തലസ്ഥാനമാകാൻ പോകുന്നു. അതായത് അമേരിക്കയുടെ ഫോറക്സ് റിസർവിൻ്റെ ഭാഗമായിട്ട് അമേ crypto കറൻസികളെ കൂടെ ഉൾപ്പെടുത്താൻ പോകുന്നു എന്നുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഒരു കാര്യം അമേരിക്ക ചെയ്താൽ തീർച്ചയായും അമേരിക്കയുടെ മച്ചമ്പിമാരായ യൂറോപ്യൻ യൂണിയനും ഉടൻ തന്നെ അത് അഡോപ്റ്റ് ചെയ്യും. അതുപോലെ തന്നെ അമേരിക്ക ചെയ്യുന്നത് നേരത്തെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ അടു ചൈന ഇത് നേരത്തെ ചെയ്യും. ഓക്കെ, അത് തന്നെ അത് തന്നെ ചൈ അമേരിക്ക എതിർക്കുന്നതിന് വേണ്ടി അത് അത് കഴിഞ്ഞ് റഷ്യ ചെയ്യും. അപ്പോൾ ലോകം മുഴുവനും പോകാൻ പോകുന്ന ഒരു ട്രെൻഡിന് തുടക്കം കുറിക്കുകയാണ് ട്രംപ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്കറിയാം അമേരിക്കയെ crypto കറൻസിയുടെ തലസ്ഥാനമാക്കുക എന്നുള്ളതാണ് ട്രംപിൻ്റെ പുതിയ ലക്ഷ്യം. നമുക്കറിയാം ട്രംപിൻ്റെ കൂടെയുള്ള നമ്മുടെ ഡോജിൻ്റെ തലവൻ അദ്ദേഹം ഇലോൺ മസ്ക്, അദ്ദേഹവും ഒരു crypto കറൻസിയുടെ ആരാധകനും പ്രൊമോട്ടറും ഒക്കെയാണ്. അപ്പോൾ ഇനി വരാൻ പോകുന്നത് crypto കറൻസികളുടെ കാലമാണ് എന്നുള്ളത് ഓൾമോസ്റ്റ് ഉറപ്പായിരിക്കുകയാണ്. നമുക്കറിയാം ഈ വരുന്ന വെള്ളിയാഴ്ച, അതായത് ഏഴാം തീയതി, മാർച്ച് ഏഴാം തീയതി വൈറ്റ് ഹൗസിൽ വെച്ച് ട്രംപ് തന്നെ ഹോസ്റ്റ് ചെയ്യുന്ന ഒരു മീറ്റിംഗ് നടക്കുകയാണ്. ട്രംപിൻ്റെ ഈ crypto കറൻസിയിലൊക്കെയുള്ള ഡിജിറ്റൽ അസറ്റ്സുകളുടെ എല്ലാം ഉപദേശകരും ബാക്കി ട്രംപിൻ്റെ കൂടെയുള്ള മസ്കും അതുപോലെ തന്നെ ഈ ലോകത്തുള്ള എല്ലാ മിക്കവാറും എല്ലാ ലെജിറ്റിമേറ്റ് ആയിട്ടുള്ള crypto കറൻസികളുടെയും സിഇഒ സിഇഒമാരും ഫൗണ്ടേഴ്സും ഒക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള മീറ്റിംഗാണ് വൈറ്റ് ഹൗസിൽ നടക്കാൻ പോകുന്നത്. അപ്പോൾ ഈ എന്താണ് ഫോറക്സ് റിസർവ് എന്ന് ചോദിച്ചാൽ, അതായത് എല്ലാ രാജ്യത്തിനും അവരുടേതായ ഒരു കറൻസിയുടെ ഒരു റിസർവ് പൂൾ ഉണ്ടായിരിക്കും. അത് മാനേജ് ചെയ്യുന്നത് അവരുടെ സെൻട്രൽ ബാങ്ക് ആയിരിക്കും. നമ്മുടെ കേസിലാണെങ്കിൽ അത് റിസർവ് ബാങ്ക് ആയിരിക്കും. അപ്പോൾ ഈ നമ്മുടെ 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 ഫോറക്സ് റിസർവ് എന്ന് പറഞ്ഞാൽ ഇപ്പം വളരെ റോബസ്റ്റ് ആയിട്ടുള്ള വലി വലിയൊരു ഹ്യൂജ് എമൗണ്ടാണ്. പണ്ട് നമ്മൾ ഒന്നുമല്ലാതിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു, തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് അതിന് മുമ്പുള്ള കാലം. ആ കാലത്തിൽ നമ്മൾ സോഷ്യലിസ്റ്റ് പ്രിൻസിപ്പിൾ, അതായത് നെഹ്റുവിൻ്റെ കാലത്തുള്ള ഒരു പാഴിപ്പോയ സാമ്പത്തിക നയങ്ങളൊക്കെയാണ് നമ്മൾ ഫോളോ ചെയ്തിരുന്നത്. നമുക്ക് അന്ന് മുതൽ വന്നാൽ നമുക്ക് നമ്മുടെ സിനിമകൾ കണ്ടാൽ തന്നെ അറിയാം, ജോലിയും കൂലിയൊന്നും ഇല്ലാതെ തെണ്ടി നടക്കുന്ന കുറേ ആൾക്കാരുടെ സിനിമകളായിരുന്നു. അതാണ് അന്നത്തെ സൊസൈറ്റി. ആ സൊസൈറ്റിയെ റിഫ്ലക്റ്റ് ചെയ്യുന്ന സിനിമകളായിരുന്നു അന്ന് വന്നത്. പക്ഷേ കാലങ്ങൾ കഴിഞ്ഞു, നമ്മുടെ കയ്യിൽ ഫോറക്സ് റിസർവ് ഇല്ല. അതായത് നമുക്ക് ഓയിൽ വാങ്ങാനും മറ്റ് സാധനങ്ങൾ ഇമ്പോർട്ട് ചെയ്യാനും, അപ്പോൾ ഈ ഫോറക്സ് റിസർവിൽ നിന്നുള്ള പൈസയാണ് അങ്ങോട്ട് കൊടുക്കുന്നത്. ഓക്കെ, അതിനുള്ള ആ റിസർവ് നമുക്ക് രണ്ടാഴ്ചത്തേക്ക് പോലും തികയാത്ത ഒരു സാഹചര്യം നമുക്ക് അന്നുണ്ടായിരുന്നു. അന്ന് നമ്മൾ ചെയ്ത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പൈസ ഇല്ല, അന്ന് നമ്മുടെ കയ്യിലുള്ളത് സ്വർണ്ണമാണ്. അങ്ങനെ റിസർവ് ബാങ്കിൽ കരുതലായിട്ട് വെച്ചിരുന്ന സ്വർണം നമ്മൾ ജപ്പാനിലെ ബാങ്കിലും ഇംഗ്ലണ്ടിലെ ബാങ്കിലും കൊണ്ട് പണയം വെച്ചു. അന്ന് പണയം വെച്ച് കുറച്ച് പൈസ കിട്ടി. അതോടൊപ്പം തന്നെ നമ്മൾ സാമ്പത്തിക സ്ഥിതിയിലേക്ക് അതിൻ്റെ പടുകുഴിയിലേക്ക് കൂപ്പുകുത്തുകയാണെന്നറിഞ്ഞ അമേരിക്ക അന്ന് അവരുടെ അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള I M എഫും വേൾഡ് ബാങ്കും നമ്മുടെ രാഷ്ട്രീയ നേതൃത്വവുമായി ചർച്ച ചെയ്യുകയും അന്നത്തെ ഫൈനാൻസ് മിനിസ്റ്ററായിരുന്ന മൻമോഹൻ സിംഗും അതുപോലെ തന്നെ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന നരസിംഹറാവുവും കുറേ അധികം റീഫോംസ് പ്രത്യേകിച്ച് എക്കണോമിക് സെക്ടറിൽ കൊണ്ടുവരാൻ നിർബന്ധിതമാവുകയും ചെയ്തു. പണ്ട് കേരള ഇന്ത്യയിൽ ഒരു ലൈസൻസ് രാജാണ് നില നിലനിന്നിരുന്നത്. അതായത് എന്തിനും ഏതിനും ലൈസൻസാണ്. ഇപ്പോൾ കേരളത്തിൽ നിലനിൽക്കുന്ന ഒരു അവസ്ഥയാണ് അന്ന് ഇന്ത്യ മുഴുവൻ ഉണ്ടായിരുന്നത്. അതായത് ഒരു ബിസിനസ് ഇവിടെ തുടങ്ങാൻ പറ്റില്ല. പിന്നെ കുറേ അധികം കാര്യങ്ങൾ, മിക്കവാറും എല്ലാ കാര്യങ്ങളും സർക്കാർ സർക്കാരിൽ തന്നെ നിക്ഷിപ്തമായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രൈവറ്റുകാർക്ക് ഇവിടെ ബിസിനസ്സുകളൊക്കെ തുടങ്ങാൻ വലിയ പാടായിരുന്നു. എന്നാൽ തൊണ്ണൂറ്റൊന്നിന് ശേഷം ഇവരുടെ ഈ വേൾഡ് ബാങ്കിൻ്റെയും I M എഫിൻ്റെയും നിർബന്ധം കൊണ്ട്, പ്രത്യേകിച്ച് അമേരിക്കയുടെ നിർബന്ധം കൊണ്ട് തന്നെയാണ് നമ്മുടെ എക്കോണമി ഓപ്പണായി. നിങ്ങൾ അന്ന് കേട്ടിട്ടുണ്ടാവും L P G, liberalisation, privatisation, globalisation. ഇത് വന്നതിന് ശേഷമാണ് നമ്മൾ ഇന്ത്യ ഇന്നത്തെ ഇന്ത്യയായി മാറിയത്. അല്ലെങ്കിൽ നമ്മളൊരു പട്ടിണി കോലമായിട്ടുള്ള പാകിസ്ഥാനേക്കാളും താഴെ കിടക്കുന്ന ഈ നൂറ് കോടി ആൾക്കാർക്ക് ഒരു നേരത്തെ ആഹാരത്തിന് പോലും വകയില്ലാത്ത ഒരു പട്ടിണി കോലം രാജ്യമായി നമ്മൾ മാറുമായിരുന്നു. ഓക്കെ, ഇന്ന് അന്ന് ഫോറക്സ് റിസർവിൽ രണ്ടാഴ്ചത്തേക്ക് പോലും തികച്ച് പൈസ ഇല്ലാതിരുന്ന നമ്മൾ ഇന്ന് നമ്മുടെ ഫോറക്സ് റിസർവിൽ നിന്ന് പൈസ അങ്ങോട്ട് കൊടുത്തിട്ടാണ് ശ്രീലങ്കയും ബംഗ്ലാദേശ് പോലെയുള്ള ചില രാജ്യങ്ങളെയെല്ലാം നമ്മൾ അന്ന് അവരുടെ ക്രൈസിസിൽ നിലനിർത്തിയത് എന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. ഓക്കെ, അപ്പോൾ നമ്മുടെ റിസർവ് എന്ന് ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ റിസർവാണ്. റിസർവ് എന്ന് പറഞ്ഞാൽ ഫോറക്സ് റിസർവിൽ ഡോളർ ഉണ്ടായിരിക്കും, പിന്നെ ചൈനയുടെ റെൻമിൻബി ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ പൗണ്ട് ഉണ്ടായിരിക്കും, യൂറോ ഉണ്ടായിരിക്കും. അങ്ങനെ നമുക്ക് സ്റ്റേബിൾ ആണെന്ന് തോന്നുന്ന ഒരുപാട് ഫോറിൻ രാജ്യങ്ങളുടെ കറൻസികളുണ്ടായിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് കരുതൽ ശേഖരത്തിൽ നമ്മൾ സ്വർണവും ഉണ്ടാവും. അതുപോലെ തന്നെ മറ്റ് പ്രഷ്യസ് മെറ്റൽസൊക്കെ വയ്ക്കും. ഇപ്പോൾ നിലവിൽ ട്രംപ് പറയുന്നത് സ്റ്റേബിളായിട്ടുള്ള crypto കറൻസിയും അവരുടെ ഫോറക്സ് റിസർവിൻ്റെ അവരുടെ റിസർവിൻ്റെ ഭാഗമാക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കൊരു കാര്യം അറിയാം, അമേരിക്ക ഒരു കാര്യം തുടങ്ങിയാൽ അതിനെല്ലാം കോപ്പിക്കാറ്റ് രാജ്യങ്ങളാണ് ബാക്കിയുള്ളത്, അവരെല്ലാം കോപ്പി അടിച്ചു തുടങ്ങും. അപ്പോൾ തീർച്ചയായും മറ്റ് രാജ്യങ്ങളും നിങ്ങൾ ആലോചിക്കണം, ബില്യൺസ് ഓഫ് ട്രില്യൺസ് ഓഫ് പൈസയാണ് ഓരോ രാജ്യത്തിൻ്റെയും കയ്യിലുള്ളത്. അപ്പോൾ അവരുടെ ഒരു രാജ്യം അവരുടെ രാജ്യത്തിൻ്റെ റിസർവിലേക്ക് crypto കറൻസികൾ വാങ്ങുക എന്ന് പറഞ്ഞാൽ, സി നമുക്ക് നമ്മളെ ഈ പമ്പ് പമ്പ് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, ഈ വില കൂടാൻ വേണ്ടി crypto കറൻസി, അതിനേക്കാൾ വലിയൊരു മാസീവ് ബൈയിങ് ആണ് ഇനി വരാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഇപ്പം നിലവിൽ crypto കറൻസികളിൽ ഏറ്റവും കൂടുതൽ ലെജിറ്റിമേറ്റ് ആയിട്ടുള്ള കോയിനാണ് പൈ കോയിൻ. അപ്പോൾ വരാൻ പോകുന്ന മാർച്ച് ഏഴിലെ മീറ്റിങ്ങിൽ അതിൻ്റെ ഒരു ഔട്ട്കം പൈ കോയിന് വളരെ പോസിറ്റീവായിരിക്കും. തീർച്ചയായും ഒരു പോസിറ്റീവ് റിമാർക്ക് മാത്രം മതിയാവും നമുക്ക് ശരിക്കും പൈ ടു the moon എന്ന് പറയുന്ന ആ ക്യാപ്ഷൻ അന്വർത്ഥമാകാൻ എന്നുള്ളതാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. അപ്പോൾ തീർച്ചയായും നമുക്ക് നോക്കാം, crypto കറൻസികളുടെ ഫൗണ്ടേഴ്സും സിഇഒസും അതുപോലെ തന്നെ അമേരിക്കൻ ഭരണകൂടവുമായി നടക്കുന്ന മീറ്റിങ്ങിൽ അതിൻ്റെ ഔട്ട്കം പൈ കോയിന് പോസിറ്റീവായി വരും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പം നമുക്ക് കാത്തിരിക്കാം. അപ്പം നമുക്ക് എല്ലാവർക്കും തന്നെ അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. അപ്പോൾ ഇതുവരെ നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching Pi Network India.